നമസ്തേ. കഴിഞ്ഞ എപ്പിസോഡിൽ ചാതുർവർണ്യ സൃഷ്ടിയെക്കുറിച്ച് നാം കണ്ടു. അതിനനുബന്ധമായി ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാനുണ്ട്. നാം കണ്ടു കഴിഞ്ഞ ആ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പരമ്പരാഗതമായിട്ട് കിട്ടുന്ന ഒന്നല്ല. ജന്മം കൊണ്ട് ആരും ഒരു ഏതെങ്കിലും വർണ്ണത്തിൽ പെടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. അങ്ങനെ തറപ്പിച്ച് ഉപനിഷത്തുകളിലും പറയും, ഛാന്ദോഗ്യ ഉപനിഷത്തിലൊക്കെ ആ രീതിയിൽ പറയുന്നു. ഇവിടെ ഇന്ന് വളരെ ക്ലിയറാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും ജന്മ ഗുണങ്ങൾ, ആ ഗുണാനുപാതം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കും. അയാൾ ആ ഗുണാനുപാതത്തിനനുസരിച്ചുള്ള കർമ്മങ്ങൾ തന്നെ ചെയ്തു കൊള്ളണമെന്നില്ല. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അയാൾ ബ്രാഹ്മണനല്ല. ഒരു ബ്രാഹ്മണന്റെ മകനായിട്ട് ജനിച്ചിട്ട് അറിവില്ലാത്തവൻ അറിവ് നേടുന്നില്ലെങ്കിൽ അവൻ ബ്രാഹ്മണനല്ല എന്ന് മനുസ്മൃതി പോലും പറയുന്നുണ്ട്. ഏറ്റവും പ്രതിലോമകരവും അതുപോലെ തന്നെ ബ്രാഹ്മണർക്ക് വേണ്ടി ഒത്തുപിടിക്കുകയും ചെയ്യുന്ന ഒരു കൃതിയാണ് മനുസ്മൃതി എന്നാണല്ലോ പരക്കെ പറഞ്ഞ് പരത്തുന്നത്. ആ കൃതി പോലും പറയുന്നത് പഠിപ്പില്ലെങ്കിൽ അവൻ ബ്രാഹ്മണനല്ലെന്ന്. അതായത് അവൻ ശൂദ്രൻ തന്നെ. പഠിപ്പില്ലാത്തവരാണ് ശൂദ്രന്മാർ. അതായത് ശാരീരികമായിട്ടുള്ള കർമ്മങ്ങൾ മാത്രം ചെയ്യാൻ പ്രാപ്തരായവരെയാണ് ശൂദ്രന്മാരെന്ന് വിളിക്കുന്നത്. അവർക്ക് പഠിപ്പില്ല. അങ്ങനെയുള്ളവർ ബ്രാഹ്മണന്മാരല്ല. ഇതാണ് പൊതുവെയുള്ള അവസ്ഥ. ഈ കാര്യം നാം അറിഞ്ഞിരിക്കണം. അപ്പം പരമ്പരാഗതമല്ല. ഒരു ബ്രാഹ്മണന്റെ മകൻ ബ്രാഹ്മണനാകണമെന്നില്ല, അതുപോലെ ഒരു ക്ഷത്രിയന്റെ മകൻ ക്ഷത്രിയനാകണമെന്നില്ല. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം. ഒരു ഡോക്ടറുടെ മകൻ ഡോക്ടറാകണമെന്നില്ലല്ലോ. അയാൾക്ക് ജന്മനാ അതിനുള്ള കഴിവുണ്ടായിരിക്കണം. എന്നിട്ട് അത് മാത്രം പോരാ, അവൻ പഠിക്കണം. കഴിവുണ്ടായിട്ട് മാത്രം പോരാ, അവൻ പഠിക്കണം. ഒരു ഡോക്ടർ ഒരു സ്റ്റെതോസ്കോപ്പും ഒക്കെ വെച്ചിട്ട് ഞാൻ ഡോക്ടറുടെ മകനാണ്, അതുകൊണ്ട് ഞാനും ഡോക്ടറാണെന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നടക്കത്തില്ല. അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതാണ് ഇതിനകത്തുനിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇനി കൃഷ്ണൻ പറയുന്നത്, ഞാനാണ് ഈ ചാതുർവർണ്ണയൊക്കെ ഉണ്ടാക്കിയെങ്കിലും ഞാനതിന്റെ കർത്താവാണെന്ന് നിങ്ങൾ മനസ്സിലാക്കരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ അകർത്താവായിട്ട് കാണണം. ഞാൻ അവ്യയനായിട്ടുള്ള ഒരു ചൈതന്യമാണ്. കാരണം എന്താണ് എന്നു പറഞ്ഞാൽ എനിക്ക് ഈ കർമ്മഫലങ്ങളിൽ യാതൊരു താല്പര്യവുമില്ല. നമ്മേ കർമ്മഫലേ സ്പൃഹ, കർമ്മഫലത്തിൽ എനിക്ക് യാതൊരു ആഗ്രഹവുമില്ല. അതുകൊണ്ട് കർമ്മങ്ങൾ എന്നെ ബാധിക്കുന്നില്ല, എന്നെ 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 ബാധിക്കത്തതേ ഇല്ല അവ. ഇന്നമാം കർമാണി ലിംബന്തി, ഈ രീതിയിൽ എന്നെ ആരറിയുന്നു അവർ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ അറിയാന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ അറിഞ്ഞിച്ച് കർമ്മം ചെയ്യുകയാണെങ്കിൽ അവർ കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടില്ല. അത് കർമ്മയോഗത്തിന്റെ വേറൊരു രീതിയിലുള്ള വേറെ വാക്കുകളിലുള്ള ഒരു അവതരണമാണ് ഈ കാണുന്നത്. അതായത് ഏതൊരു വ്യക്തിയാണോ കർമ്മഫലങ്ങളിൽ യാതൊരു താല്പര്യവുമില്ലാത്തവർ, കർമ്മഫലങ്ങളിൽ അധികാരം ചെലുത്താത്തവർ, അതാണല്ലോ 2:47 48 പറയുന്നത്. അങ്ങനെയുള്ളവർ ഒരിക്കലും കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. അതാണ് കർമ്മയോഗം. അതായത് കർമ്മങ്ങളാൽ ബന്ധിക്കപ്പെടാതെ കർമ്മം ചെയ്യുക എന്നുള്ളതാണല്ലോ അർജുനനെ കൃഷ്ണൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ തത്വം അറിഞ്ഞിട്ടാണ് നിന്റെ പൂർവികർ കർമ്മം ചെയ്തത്, അതുപോലെ നീയും ചെയ്യുക. ഏവം ജ്ഞാത്വാ കൃതം കർമ്മ പൂർവൈരപി മുമുക്ഷുഭിഹി. മോക്ഷം പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നവരൊക്കെ ആ രീതിയിലാണ് പണ്ട് ചെയ്തിട്ടുള്ളത്. നീയും അതുപോലെ തന്നെ ചെയ്യുക, അവർ ചെയ്തതുപോലെ തന്നെ നീ ചെയ്യണം. പിന്നെ ഒരു സംശയം എല്ലാവർക്കും വരാം, ഏതാണ് ശരിയായ കർമ്മം, ഏതാണ് ചെയ്യാൻ പാടില്ലാത്ത കർമ്മം? കിം കർമ്മ കിം അകർമ്മ ഇത് കവയോപ്പി അത്ര മോഹിതാഹ. കവയോ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർക്ക് പോലും ഈ കാര്യത്തിൽ സംശയമുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം, നീ അതറിഞ്ഞു കഴിഞ്ഞാൽ നീ പാപത്തെ പ്രാപിക്കത്തതേയില്ല, നീ അശുഭങ്ങളിൽ ചെന്ന് വീഴത്തതേയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കർമ്മയോഗത്തിൻ്റെ മറ്റൊരു രീതിയിലുള്ള അവതരണമാണ്. എന്താണത്? കർമ്മണ്യ അകർമ്മയപ്പശ്യ 4:18 അത് പറയുന്നത്. കർമ്മണി അകർമ്മയപ്പശ്യ, കർമ്മങ്ങളിൽ അകർമ്മത്തെ കാണണം. അങ്ങനെ കാണുന്നവൻ അങ്ങനെ കാണുന്ന അകർമ്മണിച്ച കർമ്മയഹ, അകർമ്മത്തിൽ കർമ്മത്തെയും കാണണം. സ ബുദ്ധിമാൻ മനുഷ്യേഷു സ യുക്തഃ, അവനാണ് യോഗയുക്തൻ. അവൻ എല്ലാ കർമ്മങ്ങളും ചെയ്യാം. എങ്ങനെയാണ്? കർമ്മണ്യ അകർമ്മയപ്പശ, കർമ്മങ്ങളിൽ അകർമ്മത്തെ കാണുന്നവനായിരിക്കണം. അതായത് ഏതെങ്കിലും ഒരു കർമ്മം ചെയ്യും, നമ്മളെന്തിനാണ് കർമ്മം ചെയ്യുന്നത്? നമുക്ക് സ്വാർത്ഥത കൊണ്ടാണ്. അതായത് നമ്മളുടെ എന്തെങ്കിലും കാര്യം സാധിക്കാനാണ് കർമ്മം ചെയ്യുന്നത്. അങ്ങനെ കാണരുത്. എനിക്കൊന്നും ചെയ്യാനില്ല, അപ്പം ഞാൻ കർമ്മങ്ങളെ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എനിക്ക് അകർമ്മമാണ് ഞാൻ അവിടെ കാണുന്നത്, ഞാനൊന്നും ചെയ്യുന്നില്ല. അത് വ്യക്തമായിട്ട് അടുത്ത ഒരു ശ്ലോകത്തിൽ പറഞ്ഞിട്ട് 4:20 പറഞ്ഞിട്ട് 4:18 4:20 പറയുന്നത് ത്യക്വാ കർമ്മഫലാസംഗം, എല്ലാ കർമ്മഫല സംഘങ്ങളെയും കർമ്മഫലത്തിൽ യാതൊരു ഇച്ഛയുമില്ലാതെ നിത്യതൃപ്തോ നിരാശ്രയ, അത് പരിപൂർണമായും തൃപ്തിയോട് ഉള്ളതുകൊണ്ട് തൃപ്തിയായിട്ടിരിക്കുക. കർമ്മഫലങ്ങളിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല, ആരെയും ഞാൻ ആശ്രയിക്കാനും പോകുന്നില്ല, ഞാൻ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല. കർമ്മണ്യ അഭിപ്രവൃത്തോപി, അങ്ങനെയുള്ളവൻ കർമ്മം ചെയ്താലും നൈവ കിഞ്ചിത് കരോതി സഹ, അങ്ങനെയാണെങ്കിൽ അവൻ ഒന്നും ചെയ്യുന്നില്ല. അവൻ കർമ്മം ചെയ്താലും അവനൊന്നും ചെയ്യുന്നില്ല. എന്തൊക്കെയായിരിക്കണം കണ്ടീഷൻ? അവൻ കർമ്മഫലത്തിലുള്ള സംഘം ഉപേക്ഷിക്കണം, അവൻ കർമ്മഫലത്തിൽ അധികാരം പാടില്ല. പിന്നെ അവന് നിത്യതൃപ്തനാണ്, നിരാശ്രയനാണ്. അത് അവന് ഉള്ളത് കൊണ്ട് തൃപ്തിയാണ്.
അവൻ അതിനായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി ആരെയും ആശ്രയിക്കാനും പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ അവന് കർമ്മത്തിൽ പ്രവർത്തിക്കേണ്ട കാര്യമില്ല. അവന് എന്തെങ്കിലും കഴിക്കാനുള്ളത് മാത്രം ഇവിടുന്ന് എടുക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി അവൻ കർമ്മം ചെയ്തിട്ട് അത് ഈ ലോകത്തിനായിട്ട് സമർപ്പിക്കുക. അവൻ കർമ്മഫലത്തിൽ അവന് യാതൊരു താല്പര്യവുമില്ല. അങ്ങനെയുള്ളവൻ കർമ്മം ചെയ്താൽ അവനൊന്നും ചെയ്യുന്നില്ലെന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇതാണ് അവിടെ കർമ്മണ്ണി അകർമ്മ, കർമ്മത്തിൽ അകർമ്മത്തെ കാണുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അതാണ്. കർമ്മണ്ണി അകർമ്മയപ്പശ്യേത് അകർമ്മണിച്ച കർമ്മയഹ. അത് അങ്ങനെയുള്ള കർമ്മങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പൊ നീ ഒരു കർമ്മം ചെയ്യുമ്പോൾ നീ കർമ്മം ചെയ്യുന്നില്ല എന്നൊരു അവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം നീ ചെയ്യാൻ. അതെങ്ങനെയാണ്? നിനക്ക് ആ കർമ്മഫലത്തിൽ യാതൊരു താല്പര്യവുമില്ലാതിരിക്കുക, നിനക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും കാര്യം നേടാനായിട്ട് ഇല്ലാതിരിക്കുക. അങ്ങനെ ആകുമ്പോൾ നീ കർമ്മം ചെയ്യുന്ന പറഞ്ഞ് കർമ്മം ചെയ്തില്ലേതൊന്നുമില്ല. കർമ്മം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലോകസംഗ്രഹത്തിനായിട്ടാണ്. അതുകൊണ്ട് നീ കർമ്മം ചെയ്യുന്നില്ലെന്നേ കണക്കാക്കപ്പെടുന്നുള്ളൂ. തെക്ത്വ കർമ്മഫല സംഘം നിത്യതൃപ്തോ നിരാശ്രയ കർമ്മണ്യ അഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. ഇതാണ് ആ കർമ്മണ്യ അകർമ്മയ പശ്യേത് എന്നുള്ളതിൻ്റെ അർത്ഥം. എന്തെങ്കിലും എതിർച്ച എന്തെങ്കിലും ലാഭം കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് സന്തുഷ്ടനാകുക, ദ്വന്ദ്വാതീതനായിട്ടിരിക്കുക. അതായത് ലാഭനഷ്ടങ്ങളും, ലാഭം ഉണ്ടാകുമ്പോൾ വലിയ ആഘോഷവും നഷ്ടം ഉണ്ടാകുമ്പോൾ വലിയ ദുഃഖവും അങ്ങനെയുള്ള ഒന്നും എടുക്കുക. മറ്റുള്ളവരുമായിട്ട് ഒരു മത്സരത്തിൽ പോയി ഏർപ്പെടാതിരിക്കുക, കിട്ടിയാലും ഇല്ലെങ്കിലും സമാവസ്ഥയിലിരിക്കുക. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളവർ കർമ്മം ചെയ്താലും ഒന്നും അവരെ ബാധിക്കത്തില്ല. അതാണ് കർമ്മണ്യാപി പ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇനി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്ത് ഈ കർമ്മങ്ങളിൽ നിന്ന് നമ്മൾ കർമ്മം ചെയ്യുന്നല്ലോ, കർമ്മങ്ങളിൽ നിന്നാണ് യജ്ഞങ്ങൾ ഉണ്ടാകുന്നത്. അത് നേരത്തെ നമ്മൾ പഠിച്ചതാണ്. കർമ്മ ബ്രഹ്മോദ്ഭവം വിധി എന്താണ് യജ്ഞകർമ്മ സമുദ്ഭവ. കർമ്മമാണ് യജ്ഞത്തെ ഉണ്ടാക്കുന്നത്. അങ്ങനെ പലമാതിരി യജ്ഞങ്ങൾ ഈ ലോകത്ത് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ ഏകമായ ഒരു ഉള്ളടക്കമുണ്ട്. അതെന്താണ്? ഈ ചെയ്യുന്ന ബ്രഹ്മാർപ്പണം, ഈ അർപ്പിക്കുന്നതും അഗ്നിയിലേക്ക് നമ്മൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും യജ്ഞത്തിൽ അർപ്പിക്കപ്പെടുന്നതും, അതായത് അർപ്പിക്കുന്ന പ്രവൃത്തി പോലും ബ്രഹ്മമാണ്. എല്ലാം ബ്രഹ്മമയമാണ്. ബ്രഹ്മ ഹവിസും ബ്രഹ്മമാണ്. ബ്രഹ്മാഗ്നവും അഗ്നി ബ്രഹ്മമാണ്. അതുപോലെ തന്നെ ഹവിസ് ബ്രഹ്മമാണ്. അർപ്പിക്കുന്ന പ്രവൃത്തി ബ്രഹ്മമാണ്. അത് ഹുതം ചെയ്യുന്നവന്, അത് അഗ്നിയെ അഗ്നിയിൽ ഹോമിക്കുന്നവനും ബ്രഹ്മമാണ്. ബ്രഹ്മൈവ തേന ഗന്ധവ്യം, അവന് അതിൽ നിന്ന് പ്രാപിക്കാനുള്ളതും ബ്രഹ്മം തന്നെ. ബ്രഹ്മകർമ്മ സമാധാനം, ബ്രഹ്മകർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവൻ. അപ്പൊ ഇത് എല്ലാ യജ്ഞങ്ങളുടെയും ഉള്ളടക്കം എന്ന് പറയുന്നത് ബ്രഹ്മം തന്നെയാണ്. അതിലെ ഓരോ അംശവും ബ്രഹ്മം തന്നെയാണ്. നമ്മൾ ഇത് നമുക്ക് ഈ കൂടുതൽ ഇതിനകത്ത് മനസ്സിലാക്കാനില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം ഈ പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം ബ്രഹ്മം തന്നെയെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ബ്രഹ്മം തന്നെയാണ്. അങ്ങനെ കുറേ യജ്ഞങ്ങളുടെ ഒരു വിശദമായിട്ടുള്ള ഒരു കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെയുള്ള പലതരത്തിലുള്ള യജ്ഞങ്ങൾ ഈ ലോകത്ത് ഉണ്ട്. എല്ലാം ഈ കർമ്മങ്ങളിൽ നിന്നുണ്ടാകുന്നതാണ്. പക്ഷേ ഇങ്ങനെ ദ്രവ്യമയമായിട്ടുള്ള യജ്ഞങ്ങളെക്കാൾ ജ്ഞാനയജ്ഞമാണ് ഉത്തമം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തത് ജ്ഞാനത്തിലേക്ക് വരികയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ജ്ഞാനമാണ് ഈ ദ്രവ്യമയ യജ്ഞത്തെക്കാൾ ഏറ്റവും നല്ല. ജ്ഞാനം കൊടുക്കുക, നീ അറിവ് കൊടുക്കുക, അതാണ് മറ്റേതെങ്കിലും ഒരു സാധനം കൊടുക്കുന്നതിനേക്കാൾ തീർച്ചയായിട്ടും ഉത്തമമായിട്ടുള്ള കാര്യം. കാരണം എന്താണ്? എല്ലാ കർമ്മങ്ങളും എല്ലാ യജ്ഞങ്ങളും ചെന്ന് അവസാനിക്കുന്നത് എങ്ങനെ? അതെന്തിനാണ്? അറിവിലാണ്. സർവം കർമ്മ അഖിലം പാർത്ത ജ്ഞാനേ പരിസമാപ്യതേ. ഈ കർമ്മങ്ങളെല്ലാം ചെയ്ത്, കർമ്മയോഗം അനുസരിച്ചാണെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോൾ ഇത് ചെന്ന് അവസാനിക്കുന്നതാണ് ജ്ഞാനം. ജ്ഞാനലബ്ധിയോടുകൂടി നിനക്ക് കർമ്മം ചെയ്യേണ്ടാത്ത ഒരവസ്ഥയിലേക്ക് നീ എത്തുന്നത് നൈഷ്കർമ്മ്യ സിദ്ധിയിലേക്ക് നീ എത്തുന്നു. നീ ഈ ജ്ഞാനം നീ എന്ത് ചെയ്യണം? എങ്ങനെയാണ് നേടേണ്ടത്? നീ അറിവുള്ളവരുടെ മുന്നിൽ പോയിട്ട് അവരെ സേവിച്ചും അവരോട് അഭ്യർത്ഥിച്ചും ചോദിച്ചുമൊക്കെ നീ ജ്ഞാനം നേടണം. അവർ നിനക്ക് ജ്ഞാനം ഉപദേശിച്ചു തരും. എന്ത് തരം ജ്ഞാനമാണ് അവർ ഉപദേശിച്ചു തരുന്നത്? അത് എന്തറിഞ്ഞാൽ നിനക്ക് വീണ്ടും മോഹമുണ്ടാകാതിരിക്കണം. അത്തരം ജ്ഞാനമാണ് നീ നേടേണ്ടത്. നീ എല്ലാ ഭൂതങ്ങളെയും ആത്മാവിലും ആത്മാവിനെ എല്ലാ ഭൂതങ്ങളിലും ദർശിക്കണം. അങ്ങനെ ദർശിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ജ്ഞാനമാണ് നിനക്ക് വേണ്ടത്. അത് ഗുരുക്കന്മാർ നിനക്ക് ഉപദേശിച്ചു തരും. എൻ്റെ മനസ്സിൽ വലിയ പാപങ്ങളുണ്ടായാലും, ഏറ്റവും വലിയ പാപിയാണ് നീയെങ്കിലും ജ്ഞാനം കിട്ടുന്നതോടുകൂടി നീ ഇതിനെല്ലാം തരണം ചെയ്ത് ശുദ്ധനായി തീരും. വിറക് അഗ്നിയാൽ നശിപ്പിക്കപ്പെടുന്നത് പോലെ കർമ്മങ്ങൾ ജ്ഞാനത്താൽ നശിപ്പിക്കപ്പെടുന്നു, ഭസ്മമാക്കപ്പെടുന്നു. അതുകൊണ്ട് നീ ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ഗുരുക്കന്മാരെ പ്രാപിച്ച് അവരിൽ നിന്ന് ജ്ഞാനം നേടുക. ജ്ഞാനത്തെപ്പോലെ പരിശുദ്ധമാക്കുന്ന വേറെ ഒന്നുമില്ല അർജുന. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ. ഇത് ചിന്മയാനന്ദ മിഷൻ്റെ ആണെന്ന് തോന്നുന്നു ഒരു ആദർശവാക്യമാണ്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ തത് സ്വയം യോഗ സംസിദ്ധക കാലേനാത്മനി വിന്ദതി. അതായത് യോഗ യുക്തനായിട്ടുള്ള ഒരാൾ കാലക്രമേണ ഇത് തന്നിൽ സ്വയം അറിയും ഈ ജ്ഞാനം. എന്ത് ജ്ഞാനം? എല്ലാ വസ്തുക്കളെയും ആത്മാവിലും ആത്മാവിൽ എല്ലാ വസ്തുക്കളെയും എല്ലാ വസ്തുക്കളിലും ആത്മാവിനെയും ആത്മാവിലെല്ലാ വസ്തുക്കളെയും കാണാൻ കഴിയുന്ന തരത്തിലുള്ള ആ ജ്ഞാനം, അതായത് വീണ്ടും മോഹമുണ്ടാക്കാത്തതായ ആ ജ്ഞാനം നീ നേടും. അങ്ങനെ നേടുന്ന ആ ജ്ഞാനമാണ് നിന്നെ പവിത്രീകരിക്കുന്നത്, നിന്നെ ശുദ്ധനാക്കുന്നത്. നഹി ജ്ഞാനേന സദൃശം പവിത്രമിഹ വിദ്യതേ. അത് നിനക്ക് യോഗയുക്തനായി കഴിഞ്ഞാൽ നിനക്ക് കാലക്രമേണ തനിയെ ലഭിക്കുന്നതാണ്. ഇതാണ് ശ്രദ്ധയോടെ ഇരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഇത് കിട്ടും. പിന്നെ എന്താണ് വേണ്ടത്? ഇത്തരത്തിൽ കർമ്മയോഗം കൊണ്ട് കർമ്മത്തെ സന്യസിക്കണം, അതുപോലെ ജ്ഞാനം കൊണ്ട് സംശയങ്ങളെ നീക്കണം. ഇത് രണ്ടും ചെയ്തിട്ട് നീ പ്രവർത്തിക്കുകയാണ്, നീ കർമ്മം ചെയ്യുകയാണെങ്കിൽ അങ്ങനെയുള്ള നിന്നെ കർമ്മങ്ങളൊന്നും നിന്നെ ബാധിക്കത്തില്ല. നീ കർമ്മങ്ങളാൽ വീഴ്ത്തപ്പെടത്തില്ല, ബാധിക്കപ്പെടത്തില്ല. അങ്ങനെയാണ് നിനക്ക് കർമ്മം, അതായത് പാപമേൽക്കാതെ കർമ്മം ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയാണ്. അതാണ് ഇതിനകത്ത് പറയുന്നത് യോഗസന്യസ്ത കർമാണം. കർമ്മങ്ങളെ യോഗം കൊണ്ട് സന്യസിക്കുക, അതാണ് കർമ്മസന്യാസം എന്ന് പറയുന്നത്. യോഗം കൊണ്ട് സന്യസിക്കുക. എന്നിട്ട് ജ്ഞാന സംഛിന്ന സംശയം, ജ്ഞാനം കൊണ്ട് സംശയങ്ങളെ ഛിന്നമാക്കി കളയുക, എന്ന് വെച്ചാൽ നശിപ്പിച്ച് കളയുക. ആത്മബന്ധം ന കർമാണി നിമഗ്നം the Dhananjaya. അങ്ങനെയുള്ള ആളുകളെ ഒരു കർമ്മവും ബാധിക്കത്തില്ല, ബന്ധിപ്പിക്കത്തില്ല. അതിനാൽ നിന്റെ ഹൃദയത്തിലുള്ള അജ്ഞാനത്തെ നീ നശിപ്പിക്കുക. അങ്ങനെ സംശയങ്ങളെ നശിപ്പിച്ചതിന് ശേഷം യോഗ യുക്തനായിട്ട് എഴുന്നേക്കൂ, കർമ്മം ചെയ്യുക, യുദ്ധം ചെയ്യുക. ഇതാണ് കൃഷ്ണൻ അർജുനന് ഉപദേശിച്ചു കൊടുക്കുന്നത്. അതോടുകൂടി ഈ നാലാം അധ്യായം അവസാനിക്കുകയും ചെയ്യും. ആലോചിച്ചിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.